Hi, welcome back to Sajnas kitchen and vlogs. വളരെ ടേസ്റ്റി ആയിട്ടുള്ള മൂന്ന് ഡിഫറൻ്റ് ആയിട്ടുള്ള പൊരിക്കടികളാണെന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ രണ്ട് കിഴങ്ങ് തൊലി കളഞ്ഞ് ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് വെള്ളത്തിൽ ഇട്ട് വെക്കാം. ഇത് തണുത്ത വെള്ളമാണ് കേട്ടോ. അപ്പോൾ വെള്ളത്തിലിട്ട് വെക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഇതിൽ ഒരു പൊടി പോലെ ഉണ്ടാവില്ലേ, അതൊന്ന് പോകാനും ഒരു ബലം കിട്ടാനും വേണ്ടിയിട്ടാണ്. അതല്ലെങ്കിൽ പിന്നെ ഒന്നിങ്ങനെ കുഴഞ്ഞുകൊണ്ടായിരിക്കും. അപ്പോൾ ഇങ്ങനെ വെള്ളത്തിലിട്ടിട്ട് നന്നായിട്ടൊന്ന് കഴുകി എടുത്തു കഴിഞ്ഞാൽ അത് നല്ല ബലത്തിൽ നിൽക്കും. പിന്നെ ഞാൻ 4 ബജ്ജി മുളക് ഇതുപോലെ പകുതിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പിട്ടിട്ട് ഒരു 10 മിനിറ്റ് വെക്കുക. ഇങ്ങനെ ചെയ്യുന്നത് എന്തിനാ വെച്ചാൽ എരിവും ഒന്ന് കുറവ് കിട്ടും, പിന്നെ ഇതിൽ ഉപ്പും പിടിക്കും. അപ്പോൾ ഞാൻ കിഴങ്ങും ബജ്ജി മുളകും ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ 4 മുട്ട വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മാവ് തയ്യാറാക്കാം. ഒരു ബൗളിലേക്ക് 1 കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്സാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം. പിന്നെ മുട്ടയൊക്കെ നമ്മൾ മസാലയൊക്കെ ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇനി ഇതിലേക്ക് 1.5 കപ്പ് കടലമാവും ചേർത്ത് കൊടുക്കുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ലാസ്റ്റ് വരെ കാണണേ. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് തന്നെ അതിൻ്റെ അളവും കാര്യങ്ങളും ഇതിലെന്തൊക്കെയാണ് ചേർക്കുന്നതെന്നൊക്കെ മനസ്സിലാവും. ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കാം. ഇനി ഇതിലേക്ക് 1/2 കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. നമ്മൾ സാധാ അപ്പമൊക്കെ ഉണ്ടാക്കാൻ പൊടി വാങ്ങിക്കില്ലേ, അപ്പപ്പൊടി, അതും ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. 2 ടീസ്പൂൺ നിറച്ചെടുക്കണ്ട കേട്ടോ, ഒരു 1.75 എടുത്താൽ മതി. പിന്നെ ഇനി ഇതിലേക്ക് നമുക്ക് കായപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുമ്പോൾ മാവ് നന്നായിട്ട് പൊങ്ങി വരും.
ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആദ്യം ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഒരു കപ്പ് വെള്ളം കൂടെ എടുത്തിട്ട് കുറേശ്ശെയായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. നോമ്പ് തുറക്കുന്ന സമയത്ത് മക്കൾക്കൊക്കെ പൊരിക്കടിയായിരിക്കും വേണ്ടി വരിക. അവർ ഫ്രൂട്ട്സും ജ്യൂസും ഒന്നും അങ്ങനെ കഴിക്കില്ല. അപ്പോൾ ദിവസവും പൊരിക്കടി വേണ്ടി വരുമല്ലോ. അപ്പോൾ ഇതുപോലെ നമുക്ക് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ എളുപ്പം ഉണ്ടാക്കാൻ പറ്റും. പലതരം സ്നാക്സ് തന്നെ ഒരു മാവിൽ നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ മുട്ട ബജിക്ക് മുട്ട പുഴുങ്ങിയത് ഇവിടെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിക്ക് മസാല തയ്യാറാക്കണം. അപ്പോൾ ആദ്യം ഇത് കട്ട് ചെയ്ത് വെച്ചിട്ട് അപ്പോൾ നമ്മൾ മാവ് തയ്യാറാക്കി വെച്ചു. പിന്നെ കിഴങ്ങും മുളകും മുട്ടയൊക്കെ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാ സാധനങ്ങളും ആദ്യം റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെയൊക്കെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ മുളക് ഞാൻ ഉപ്പ് വെള്ളത്തിൽ നിന്ന് ഊറ്റി വെച്ചിട്ടുണ്ട്. കിഴങ്ങും വെള്ളത്തിൽ നിന്ന് ഊറ്റി വെച്ചിട്ടുണ്ട്. സാധാ മുട്ട ബജി നമ്മൾ എപ്പോഴും കഴിക്കുന്നതല്ലേ, അപ്പോൾ ഒന്ന് വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ചമ്മന്തി ഉണ്ടാക്കുകയാണ്. മിക്സിയിൽ ചതക്കുന്ന ജാറിലേക്ക് ഒരു പിടി മല്ലിയില ഇട്ട് കൊടുത്തു. 2 പച്ചമുളകും ചേർത്ത് കൊടുത്തു. 3 എണ്ണം എടുത്തു, പക്ഷേ 2 എണ്ണേ ചേർക്കുന്നുള്ളൂ. നല്ല എരിവുണ്ട് ഈ പച്ചമുളക്. ഇനി ഇതിലേക്ക് ഒരു പിടി തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കാം. ഒരു മുറി തേങ്ങ ചിരവിയതാണ് കേട്ടോ. എപ്പോഴും ഒരേ സ്നാക്സ് ഉണ്ടാക്കാതെ ദിവസവും വേറെ വേറെ ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ കുട്ടികൾക്ക് നല്ല ഹാപ്പി ആയിരിക്കും. ഇതിലേക്ക് 1 ടീസ്പൂൺ വിനെഗർ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചമ്മന്തിയാണ് കേട്ടോ ഇത്. നമ്മൾ ആ മുട്ടയിൽ ഇങ്ങോട്ട് വരുമ്പോണ്ടല്ലോ ഭയങ്കര ടേസ്റ്റിയാണ്. ഇനി നമുക്ക് മുട്ടയിൽ ഈ ചമ്മന്തി പൊതിഞ്ഞു കൊടുക്കാം. ഈ മുകൾ ഭാഗത്ത് നമ്മൾ ഈ മുട്ടയുടെ മഞ്ഞക്കരു ഉണ്ടല്ലോ, അതിൻ്റെ മുകളിൽ ചമ്മന്തി ഇങ്ങനെ പൊത്തി വെച്ച് കൊടുത്താൽ മതി. അങ്ങനെ നന്നായിട്ട് അമർത്തി വെച്ച് കൊടുക്കാം. അങ്ങനെ എല്ലാ മുട്ടൻ്റെ മുകളിലിങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ 4 മുട്ടയാണ് പുഴുങ്ങിയത്. പിന്നെ അപ്പോൾ 8 പീസ് ഉണ്ടാവും. 8 മുട്ടയ്ക്കും ഇത്രയും ചമ്മന്തി കറക്റ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഒന്നും ആക്കിയിട്ടില്ല, അത് മോൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വെച്ചതാണ്. അപ്പോൾ നമ്മുടെ മാവ് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ ചമ്മന്തി ഉണ്ടാക്കണ നേരം വരെ ഈ മാവൊന്ന് അവിടെ ഇരുന്നിക്കണം. അപ്പോൾ അതൊന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ടാവും. ഇനി നമുക്ക് ആദ്യം മുട്ട പൊരിച്ചെടുക്കാം. ഓരോ മുട്ടയും ഇതിലിങ്ങനെ വെച്ച് അതിൻ്റെ മുകളിലേക്ക് ഈ മാവ് ഇങ്ങനെ ആക്കി കൊടുക്കുക. വല്ലാതെ ഇങ്ങോട്ട് കൈ കൊണ്ട് കലക്കരുത്, കാരണം അപ്പോൾ ആ ചമ്മന്തിയൊക്കെ ഉടഞ്ഞു പോകും. ഇതുപോലെ എടുത്തു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് തന്നെ കിട്ടും.
ഇനി നമ്മൾ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ചൂടാവുമ്പോൾ നമ്മുടെ മുട്ട മാവിൽ മുക്കിയിട്ട് ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ 3 മുട്ടയാണ് ആദ്യം ഇട്ട് കൊടുത്തത് കേട്ടോ. ഇനി ഇത് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കുക. ഫുള്ള് തീയിലാക്കരുത്. അപ്പോൾ എന്താ വെച്ചാൽ മാവിൻ്റെ പുറഭാഗം അങ്ങോട്ട് പെട്ടെന്ന് മുരിഞ്ഞു വരും, ഉൾഭാഗം വേവൂല. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് പതുക്കെ വേവിച്ചെടുത്താൽ മതി. നല്ല തീയിലോട്ട് ഇട്ട് കൊടുക്കുക. നല്ല ചൂടാകുമ്പോൾ ഇട്ട് കൊടുത്തിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് അതുപോലെ ഒരു ഭാഗം വെന്ത് കഴിഞ്ഞാൽ മറ്റു ഭാഗം മറിച്ചിട്ടിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക. എന്നിട്ട് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള മുട്ട ബജിയാണത് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവും. ഇഫ്താർ പാർട്ടിക്കൊക്കെ ഉണ്ടാക്കാൻ ഒരു വെറൈറ്റി മുട്ട ബജിയല്ലേ ഇത്. അതുപോലെ തന്നെ നമുക്ക് 3 സ്നാക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം. 3 സ്നാക്കുമായി എന്നാൽ നമുക്ക് പണി എളുപ്പമാണ്. അപ്പോൾ നമ്മൾ മുട്ട ബജി ഇവിടെ പൊരിച്ചെടുത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് മുളക് ബജി പൊരിക്കാം. മുളക് ഇതേ മാവിലേക്ക് തന്നെ മുക്കിയിട്ട് മുളക് ഇട്ട് കൊടുക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിടുന്ന പുതിയ വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അതുപോലെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ മുളക് ബജി അതുപോലെ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. 3 ബജി വീതമാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. കാരണം ഞാൻ കുറേ എണ്ണ ഒഴിച്ചിട്ട് പൊരിച്ചെടുക്കാറില്ല. നമുക്ക് പാകത്തിന് ഒരു ദിവസം ഉപയോഗിക്കാനുള്ള എണ്ണ അത്രയും. ഞാനിപ്പോൾ ഇവിടെ 3 സ്നാക്കാണ് ഉണ്ടാക്കുന്നത്. പിന്നെ മുട്ട ബജിയും മുളക് ബജിയും എണ്ണയിൽ മുങ്ങി കിടക്കണം, അപ്പോഴേ കറക്റ്റായിട്ട് വെന്ത് കിട്ടുള്ളൂ. അപ്പോൾ കുറച്ച് കൂടുതൽ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞ് പിന്നെ നമ്മൾ ഈവനിങ്ങിൽ പിന്നെ നമ്മൾ മീൻ പൊരിക്കാനും ഉപ്പേരി തുമിക്കാനൊക്കെ ഈ എണ്ണ തന്നെ എടുക്കാം. അപ്പോൾ കുറച്ച് വേസ്റ്റായി പോവില്ല. ഇനി നമ്മൾ കിഴങ്ങ് ഓരോന്നായിട്ട് നമ്മൾ ഈ മാവിൽ മുക്കിയിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. ഓരോന്ന് ഓരോന്നായിട്ട് ഇടണം കേട്ടോ. ഒന്നിച്ച് മാവിലിട്ടിട്ട് ഒന്നിച്ച് വാരിയിടരുത്. അപ്പോൾ എല്ലാം കൂടെ മാവൊക്കെ കൂടെ ഒന്നിച്ച് നിൽക്കും. അപ്പോൾ കാണാനൊരു ഭംഗി ഉണ്ടാവില്ല, പിന്നെ കഴിക്കാൻ ആ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അത് ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. നമ്മൾ ഫ്രഞ്ച് ഫ്രൈസൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്യുന്ന ആ ഒരു വലുപ്പത്തിലാണ് ഞാനിത് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അതുപോലെ നമ്മൾ കുട്ടികൾക്ക് സ്കൂൾക്കൊക്കെ പൊരിച്ച് കൊടുക്കുമല്ലോ, ആ ഒരു വലുപ്പത്തിൽ. പക്ഷേ ഇത് നമ്മൾ ഈ മാവിൽ മുക്കിയിട്ട് അങ്ങനെ പൊരിക്കുമ്പോൾ അത്യാവശ്യം നല്ല വലുപ്പമുള്ളൊരു സ്നാക്കായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് മുട്ട ബജിയും ഈ കിഴങ്ങ് ബജിയും മുളക് ബജിയൊക്കെ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കുക.
അപ്പോൾ നമ്മൾ എല്ലാ സ്നാക്കും ഇവിടെ പൊരിച്ചെടുത്ത് കഴിഞ്ഞു. വളരെ ഈസി അല്ലേ? അപ്പോൾ നമ്മളെ മാവ് കറക്റ്റായിരുന്നു കേട്ടോ. അതാ മാവ് കഴിഞ്ഞിട്ടുണ്ട് ഇത്രയും. അപ്പോൾ 9 മുളക് ബജ്ജിയും 6 മുട്ട ബജ്ജിയും പിന്നെ 2 കിഴങ്ങ് കൊണ്ട് ഉണ്ടാക്കിയ ഈ സ്നാക്സും ഇത്രയും ഇതിൽ മുക്കിയിട്ട് പൊരിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ ഉണ്ടാക്കിയ മാവ് കറക്റ്റാണ്, ഒട്ടും വേസ്റ്റ് ആയിട്ടില്ല. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.